നമസ്കാരം ഞാൻ ഷീരിയാ നേടിയാക്കൽ ഇന്നത്തെ തേങ്ങാ എല്ലാവർക്കും സ്വാഗതം അതായത് അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ചത്തെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയുന്നത് നമുക്ക് ഓരോ സ്ഥലത്തെയും തേങ്ങാ വില നോക്കാം തൃശ്ശൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തേഴ് രൂപ കണ്ണൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തഞ്ച് രൂപ തളിപ്പറമ്പ് ഒരു കിലോ തേങ്ങായ്ക്ക് അറുപത്തൊമ്പത് രൂപ പയ്യന്നൂർ ഒരു കിലോ തേങ്ങായ്ക്ക് അറുപത്തെട്ട് രൂപ ആലക്കോട് എഴുപത് രൂപ കരുവഞ്ചാൽ എഴുപത് രൂപ കുടിയാൻമല അറുപത്തെട്ട് രൂപ കാസർഗോഡ് ഒരു കിലോ തേങ്ങായ്ക്ക് അറുപത് രൂപ മുതൽ എഴുപത്തിനാല് രൂപ വരെ ആണ് വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് രൂപ പാലക്കാട് ഒരു കിലോ തേങ്ങായ്ക്കി എഴുപത്തൊന്ന് രൂപ മുതൽ എഴുപത്തി മൂന്ന് രൂപ വരെയാണ് നെടുമങ്ങാട് ഒരു കിലോ തേങ്ങായ്ക്ക് എൺപത് രൂപ കോഴിക്കോട് ഒരു കിലോ തേങ്ങാക്ക് എഴുപത്തഞ്ച് രൂപ തലശ്ശേരി ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തഞ്ച് രൂപ കൽപ്പറ്റ എഴുപത്തഞ്ച് രൂപ മലപ്പുറം എഴുപത്തിമൂന്ന് രൂപ ആലപ്പുഴ എഴുപത്തഞ്ച് രൂപ വയനാട് എഴുപത്തിയഞ്ച് രൂപ തിരുവനന്തപുരം ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ കൊല്ലം ഒരു കിലോ തേങ്ങായ്ക്ക് എൺപത് രൂപ എറണാകുളം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്താറ് രൂപ കോട്ടയം എഴുപത്താറ് രൂപ പത്തനംതിട്ട എഴുപത്തി രൂപ കൊട്ടാരക്കര ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ പുനലൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ പുത്തൂര് എൺപത് രൂപ കരുനാപ്പള്ളി ഒരു കിലോ തേങ്ങാക്ക് എഴുപത്തെട്ട് രൂപ ഏറ്റുമാനൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തി രൂപ ഇടുക്കി ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തേഴ് രൂപ വടകര എഴുപത്തിമൂന്ന് രൂപ കുണ്ടറ ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ അടൂര് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്താറ് രൂപ റാന്നി ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തഞ്ച് രൂപ കാഞ്ഞിരപ്പള്ളി എഴുപത്തഞ്ച് രൂപ ആയൂര് ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ ചടയമംഗലം എൺപത് രൂപ നിലമേൽ ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ ഇതാണ് ഇന്നത്തെ തേങ്ങ വില ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് മറക്കരുത് നന്ദി നമസ്കാരം